Hi hello, welcome to my channel. ഞാനേ ഇന്ന് കടല പായസം വയ്ക്കാൻ പോകും കേട്ടോ. ഇന്ന് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. എത്രാമത്തെ വർഷം എന്ന് ചോദിച്ചാൽ അതെനിക്ക് കറക്റ്റ് അറിയില്ല. തേർട്ടി കഴിഞ്ഞു, എന്തായാലും അത് കഴിഞ്ഞു എന്ന് എനിക്കറിയാം കേട്ടോ. അപ്പോൾ എത്രാമത്തെ വർഷം എന്ന് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഞാൻ എല്ലാ വർഷവും കേക്കാണ് വാങ്ങാറ്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ കരുതി അമ്മയ്ക്ക് വിരലും സുഖമില്ലല്ലോ, അപ്പോൾ ഞാൻ കരുതി ഇപ്രാവശ്യം പായസം ഉണ്ടാക്കാം, ഇളക്കിയെടുക്കാനൊക്കെ പാടില്ലായിരിക്കും. സേമിയ ഉണ്ടാക്കാൻ കുഴപ്പമില്ല, അമ്മ ഓക്കെയാണ് കേട്ടോ. അമ്മ ഉണ്ടാക്കാനൊക്കെ അമ്മയ്ക്ക് ഓക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്കൊരു ബുദ്ധിമുട്ട് പോലെ തോന്നിയാണ് ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന് പായസം ഞാൻ വെച്ചോണ്ട് വരാം, വീഡിയോ എടുക്കാം, ഏത് അതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. അപ്പോൾ ഞാനിന്ന് പായസം വെക്കാമെന്ന് കരുതി. അപ്പോൾ കേക്ക് മിക്കവാറും സച്ചു ആയിരിക്കും സ്പോൺസർ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് പായസം വെക്കാമെന്ന് കരുതി. അതുപോലെ തന്നെ വേദ കഴിഞ്ഞ ദിവസം ഞാൻ വലിയച്ഛൻ്റെ പതിനാറിന് പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ കടലപ്പായസം അവിടെ ഇരുന്ന് കഴിക്കണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പോൾ മമ്മി, എൻ്റെ അമ്മ മമ്മി എന്നാ വിളിക്കണം, മമ്മി എനിക്ക് കടലപ്പായസം കഴിക്കാനായിട്ട് കൊതിയാവണം, ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ ഞാൻ കരുതി ഇന്നിപ്പോൾ കടലപ്പായസം ഉണ്ടാക്കാമെന്ന് കരുതി. അല്ലെങ്കിൽ അട അടയാണ് എൻ്റെ ഫേവറേറ്റ്. സേമ്യ ക്യാരറ്റ് പായസം എൻ്റെ ഓർമ്മയിലുണ്ട്. അപ്പോൾ വിഷുവിന് അതൊരു നല്ലൊരു ഡിഷായിട്ട് ചെയ്യാമെന്ന് കരുതിയാണ് ഞാനത് മാറ്റി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം കുറച്ച് പേരോട് ചോദിച്ചപ്പം ഏറ്റവും കൂടുതൽ പേര് പറഞ്ഞത് വിഷുവിന് മതി, കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് വിഷുവിന് ചെയ്യാമെന്ന് കരുതി കേട്ടോ. വിഷുവിന് എന്തായാലും ആ വീഡിയോ ഇടുന്നതായിരിക്കും. ഇന്നിപ്പം ഞാൻ കടലപ്പായസം വയ്ക്കാൻ പോവാം. കടലപ്പായസത്തിന് ആദ്യം വേണ്ട സാധനം കടലയാണ്. പായസം വെക്കുന്ന കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു വിസിൽ ഹൈ ഫ്ലെയിമും ബാക്കി നാല് വിസിൽ ലോ ഫ്ലെയിമും ഇട്ട് ഞാൻ വേവിച്ചെടുത്തതാണ്. ഇതിങ്ങനെ തന്നെ നമ്മൾ ഇടില്ല, ഒന്ന് ഉടച്ചിടണം. പിന്നെ ഒരു വലിയ ഉണ്ട ശർക്കരയും അതിൻ്റെ പകുതി ശർക്കരയും ഒന്നര ശർക്കര ഉരുക്കിയെടുത്തിരിക്കുകയാണ്. എനിക്ക് കറക്റ്റ് കണക്കൊന്നും അറിയില്ല, അഥവാ മധുരം ഇല്ല എങ്കിൽ കുറഞ്ഞു പോവുകയാണെങ്കിൽ നമുക്ക് പഞ്ചസാര ഇടാം, അല്ല കൂടുതലാണെങ്കിലൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ കണക്കിന് ഞാൻ എടുത്തിരിക്കുന്നതാണ്, ഓരോരുത്തരുടെ മധുരത്തിനനുസരണം അനുസരിച്ച്. ഇതിപ്പം തന്നെ കൂടാൻ ചാൻസ് ഇല്ല, കുറവുണ്ടെങ്കിലേ ഉള്ളൂ കേട്ടോ. ഇത് ചവ്വരി ഞാൻ ചൂട് വെള്ളത്തിൽ, തിളയ്ക്കുന്ന വെള്ളത്തിൽ ഒഴിച്ച്, ചവ്വരിയിൽ തിളയ്ക്കുന്ന വെള്ളം ഒഴിച്ച് രാവിലെ മാറ്റി വെച്ചിരിക്കുന്ന കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് വേവിച്ചെടുക്കാൻ കുറച്ചുകൂടെ എളുപ്പമാണ്. ചിലർ ഈ നമ്മുടെ പരിപ്പിൻ്റെ കൂടെ ഇട്ട് വേവിക്കും, ഞാനിങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഒന്നാം പാൽ, നല്ല കട്ടി ഒന്നാം പാലുണ്ട്, പിന്നെ രണ്ടാം പാലുണ്ട്, പിന്നെ മൂന്നാം പാലുണ്ട് കേട്ടോ. മൂന്നാം പാലൂടെ എടുത്ത് വെച്ചിരിക്കുകയാണ്, കാരണം രണ്ടാം പാലൊക്കെ ഞാൻ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ മൂന്നാം പാലൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നെയ്യിൽ വറുത്തിടാനായിട്ട് നെയ്യ് വേണം, നെയ്യിൽ വറുത്തിടാനായിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വേണം. അത് ഞാൻ എടുത്ത് വെച്ചില്ല കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇനി ഈ സാധനത്തിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ചിലർ മിക്സിയുടെ ജാറിലിട്ട് ഉടച്ചെടുക്കാം, നമുക്കല്ലാതെ ഒന്ന് ഉടച്ച് നോക്കാം. ഉടയുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ല എങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ഉടയ്ക്കാവേ. കടല ഉടയ്ക്കാനായിട്ട് ഞാൻ സ്മാഷർ എടുത്തിട്ടുണ്ട്, അതിട്ടൊന്ന് ഉടയ്ക്കാനാണ് എൻ്റെ പ്ലാൻ.
ഞാൻ ആദ്യത്തെ പ്രാവശ്യം കടലപ്പായസം ഉണ്ടാക്കുമ്പോൾ ഈ കടല വേവിച്ചിട്ട് ഞാൻ കരുതി നമ്മൾ വഴറ്റിയെടുക്കുമല്ലോ, അപ്പോൾ ഇത് വഴണ്ട് വരുമെന്ന് കരുതി. അങ്ങനെ ഞാൻ മുഴുവനേ ഇട്ട് വഴറ്റി കേട്ടോ. അത് പൊടിഞ്ഞ് വരും, കുഴങ്ങി വരുമെന്ന് കരുതി. അപ്പോൾ കടിക്കാനൊക്കെ ഉണ്ടാവും അങ്ങനെയുള്ള രീതിയിൽ ഞാൻ നോക്കി, പക്ഷെ നടന്നില്ല. പിന്നെ ഞാൻ മിക്സിയുടെ ജാറിലിട്ട് വീണ്ടും അടിച്ചെടുക്കേണ്ടിയൊക്കെ വന്നു. അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കടലപ്പായസം ഉണ്ടാക്കുമ്പോൾ ഉറപ്പായിട്ടും ഉടച്ചിട്ടേ ചെയ്യുള്ളൂ കേട്ടോ. ഇതിപ്പം ഉടങ്ങി വരുന്നുണ്ട് കേട്ടോ. വീട്ടിൽ അച്ഛനാണെങ്കിൽ ഒരു തരി പോലും പാടില്ല കടലപ്പായസത്തിൽ. പക്ഷേ എനിക്ക് ഇങ്ങനെ കടിച്ച് കടിച്ച് കഴിക്കാനായിട്ട് വേണം. ഇത് മിക്കവാറും ഞാൻ വയ്ക്കുന്ന പായസം അച്ഛൻ കഴിക്കില്ല കേട്ടോ. അച്ഛനിങ്ങനെ കിടക്കുന്ന ഇഷ്ടമല്ല, തരി ഇല്ലാത്ത പായസമാണ് ഇഷ്ടം. ഇതിപ്പോൾ ഉടങ്ങി വരുന്നുണ്ട്. അപ്പം മിക്സിയുടെ ജാറിലിട്ട് അടിക്കണ്ട. മിക്സിയുടെ ജാറിലാണെങ്കിലും ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ ഓരോരുത്തരുടെ ഇഷ്ടം. ചിലർക്ക് ഇങ്ങനെ നല്ല തരിയൊന്നും ഇല്ലാണ്ട് വേണം, അങ്ങനെയാണെങ്കിൽ നന്നായിട്ട് അരച്ചെടുക്കുക. ചിലർക്ക് ഇങ്ങനെ തരി വേണമെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അങ്ങനെ മിക്സിയുടെ ജാറിലിട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇനി അതുകൂടെ എടുത്തിനി അതുകൂടെ കഴുകാനായിട്ട് വയ്യ കേട്ടോ. അതുകൊണ്ടാണ് ഇതിൽ തന്നെ ചെയ്യാൻ കരുതി. ഇതാകുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ കുറച്ച് തരിയും ഉണ്ടാവും, കുറച്ചും ഉടങ്ങിയും കിട്ടും കേട്ടോ. നല്ല ഉടങ്ങി വരുന്നുണ്ട്. അഞ്ച് വിസിൽ കേട്ടോ കേട്ടോ. ഒരു ലോ ഫ്ലെയിം അല്ല, ഒരു ഹൈ ഫ്ലെയിമും ബാക്കി മൂന്ന് നാല് ലോ ഫ്ലെയിം വിസിലും കേട്ടിട്ടാണ് വെന്തത് കേട്ടോ. ഇനിയും വേണമെങ്കിൽ വേവിക്കാം, പക്ഷെ വേണ്ട. തവിയിട്ട് ഇങ്ങനെ ഇടിച്ചു കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇതുള്ളത് കൊണ്ടാണ് ഇതെടുത്തത്. കുറച്ചൊക്കെ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ടേ, അതിലിട്ട് ഉടയ്ക്കാൻ പാടപ്പോൾ കരുതി നമ്മുടെ ചട്ടി തന്നെ അങ്ങോട്ട് തട്ടാന്നിരുന്നു. ഈ ഉരുളിയിലിട്ടാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. ആ ഉടങ്ങി വന്നിട്ടുണ്ട്. ഞാൻ കരുതി അടിയിൽ ഉടയാതെ കിടപ്പുണ്ടെന്ന് കരുതിയിട്ടാണ് ഇതിലേക്ക് തട്ടി ഒന്നുകൂടെ നല്ലതായിട്ട് ചെയ്യാമെന്ന് കരുതി. അടിയിലൊക്കെ നല്ല ഉടങ്ങി വന്നിട്ടുണ്ട്. അര കിലോ കടല കേട്ടോ ഞാൻ വാങ്ങിയത്, അര കിലോ കടല. ഇതിനി വരട്ടിയെടുക്കുന്നതാണ് പണി. കുറച്ച് സമയത്തെ പാടുണ്ട്. നല്ല വരണ്ട് വന്നാലേ പായസത്തിന് ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ഒന്നുകൂടെ ഇതൊന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉടഞ്ഞു, നല്ലതായിട്ട് ഉടഞ്ഞു. എങ്കിലും അച്ഛനൊന്നും അധികം തരി വേണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ഒന്നുകൂടെ ഒന്ന് ഇതാക്കാമെന്ന് കരുതി കേട്ടോ. ഞാൻ ചൗരി ഈ ചിലർ ഈ കടല വേവിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചൗരിയിട്ട് വേവിക്കും. ഞാൻ വേവിക്കാത്തതിൻ്റെ കാരണം അതാണ്. നമ്മൾ പിന്നെ കടല ഒന്നുകൂടെയൊക്കെ സ്മാഷ് ചെയ്യുമ്പോൾ ആ ചൗരി അങ്ങ് വെന്തങ്ങ് അതിൻ്റെ കൂടെ അങ്ങ് പായസം പോലെ, പായസമല്ല, വെന്തങ്ങ് കുഴങ്ങി ഇതായിപ്പോവും. അതുകൊണ്ടാണ് ഇതിൻ്റെ കൂടെ ഇടാതെ ആദ്യമേ ചൂടുവെള്ളം ഒഴിച്ച് അങ്ങ് മാറ്റി വെച്ചിരിക്കും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇട്ട് ഞാൻ വരട്ടും. വരട്ടുമ്പോൾ അത് കറക്റ്റ് വെന്ത് കിട്ടും നമ്മുടെ ചവ്വരി.
വേദയ്ക്ക് ഇനി എങ്ങനെ ഇഷ്ടമെന്ന് എനിക്കറിയില്ല കേട്ടോ. തരി വേണോ അതോ അല്ലാണ്ട് വേണോ ഒന്നും അറിയില്ല. വേദ ഇതങ്ങനെ കുടിച്ച് എൻ്റെ അറിവിലില്ല. വേദയ്ക്ക് ഇങ്ങനത്തെ പായസമൊന്നും ഇഷ്ടമല്ല. സേമിയ വല്ലപ്പോഴും കഴിക്കും. അരിപ്പായസം, പാലട അതൊക്കെയാണ് വേദയ്ക്ക് ഇഷ്ടം. ഓ, ശബ്ദം കൂടിപ്പോയല്ലേ, സോറി. കടല ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാണ്. നല്ല അരച്ചെടുക്കണമെങ്കിൽ അങ്ങനെ അരയ്ക്കാം. മിക്സിയുടെ ജാറിലിട്ടാൽ കുറച്ചുകൂടെ എളുപ്പമാണ്. പിന്നെ കഴുകുന്ന പാട് എഴുതി കേട്ടോ മിക്സിയുടെ ജാറിൽ ഞാൻ ഇടാത്തത്. പിന്നെ ചൂടോടെ തന്നെ നല്ല ഉടച്ചെടുക്കുക. മിക്സിയുടെ ജാറിലാണ്ടുണ്ടെങ്കിൽ തണുത്തിട്ട് മതി. ഇതിപ്പം ഞാൻ നമ്മുടെ ഒരു പരുവത്തിനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കടിക്കാനും ബാക്കിയൊക്കെ ഒന്ന് തരിതരിയായിട്ട് ആക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചൂട് വെള്ളത്തിൽ ഒഴിച്ച് വെച്ചിരുന്ന ചവ്വരി ഞാൻ തട്ടുകയാണ്. ഒരു കുഞ്ഞു പാക്കറ്റ് ചവ്വരി ഫുൾ എടുത്തു കേട്ടോ. അത് എത്രയാണെന്നുള്ളത് ഞാൻ നോക്കിയില്ല കേട്ടോ, കവറ് കളഞ്ഞു. പിന്നെ വലിയൊരുണ്ടയും പിന്നെ അതിൻ്റെ പകുതി ഒരു ബോളൂടെ ഇട്ട് ഒരുക്കി അരിച്ചെടുത്ത ശർക്കര. ഉറുമ്പ് കയറി തുടങ്ങി കേട്ടോ ശർക്കരയിൽ. കുറച്ച് സമയമായി ഉരുക്കി മാറ്റി വെച്ചിട്ട്. ഉറുമ്പ് പുറത്തേ ഉള്ളൂ, അകത്തില്ല കേട്ടോ ഉറുമ്പ്. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. സ്റ്റൗ കത്തിച്ച ശേഷം നന്നായിട്ട് ഇളക്കുക. നല്ല മിക്സ് ചെയ്ത് വരട്ടി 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 എടുക്കുക. ഞാനിപ്പോൾ ഫസ്റ്റ് നെയ്യ് ഒഴിക്കുന്നില്ല. കുറച്ചൊന്ന് വരണ്ട് വന്ന് ടൈറ്റ് ആകുമ്പോൾ, അതായത് നമുക്കിങ്ങനെ ഇളക്കിയെടുക്കാൻ കുറച്ച് പാട് വരുന്ന സമയത്ത് മാത്രമേ നെയ്യ് ഒഴിക്കുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതിനെ ജസ്റ്റ് ഇളക്കി നല്ലതായിട്ട് ശർക്കരയൊക്കെ വറ്റിച്ച് നല്ല വരട്ടി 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 എടുക്കുക. നെയ്യ് ഒഴിക്കുന്നില്ല, കുറച്ചൊന്ന് ടൈറ്റായ ശേഷം നെയ്യ് ഒഴിക്കുക. കടലപ്പായസം വരട്ടുമ്പോൾ ശ്രദ്ധിക്കുക, അത് ഇങ്ങനെ തെറിച്ച് തെറിച്ച് ദൂരോട്ട് വീഴും. നമ്മുടെ ദേഹത്തൊക്കെ വീഴാനുള്ള ചാൻസ് നല്ലതുപോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചവ്വരി, കടല, ശർക്കര ഉരുക്കി അരിച്ചൊഴിച്ചിരിക്കുന്നതാ കേട്ടോ. ഇത്രയും സാധനങ്ങൾ നന്നായിട്ട് നമുക്ക് നിന്ന് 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 വരട്ടിയെടുക്കാം. എത്രത്തോളം വരട്ടും അത്രത്തോളം നമ്മുടെ പായസത്തിന് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. തിളച്ച് തുടങ്ങി കേട്ടോ. ഞാൻ നമ്മുടെ മറ്റേ ഉരുളിയില്ലേ, അതിനെന്താ പറയണേ, ഗോൾഡൻ കളർ ഉരുളി, അതിനെന്തോ പറയുമല്ലോ, അതെടുത്ത് വയ്ക്കാമെന്ന് കരുതിയതാ കേട്ടോ. പക്ഷേ അത് ഭയങ്കര വെയിറ്റാണ്. ചിലപ്പോൾ വയ്ക്കും മുന്നേ സ്റ്റൗ എല്ലാം കൂടെ പൊട്ടി പോകുന്നുണ്ടോ എന്ന് എഴുതിയിട്ട് അത് വെച്ചില്ല. ഞാൻ ഈ ഉരുളി തന്നെ വെച്ചു. പിന്നെ അടുപ്പത്തൊക്കെ വയ്ക്കുകയാണെങ്കിൽ ഓക്കെ, അതിനൊന്നും എനിക്ക് മെനക്കെടാനായിട്ട് വയ്യ, വിറകുമില്ല കേട്ടോ, അത് വേറൊരു കാര്യം. നല്ല പോലെ ദേഹത്ത് തെറിക്കും കേട്ടോ, ഇങ്ങനെയൊക്കെ തെറിച്ച് വരുമെന്ന് സൂക്ഷിച്ച് വേണം കടല വരട്ടാനായിട്ട്. ആ വെള്ളത്തിൻ്റെ ഒരു ഇത് വറ്റണത് വരെ കുറച്ച് പാടാണ് കേട്ടോ. ഈ പായസമൊന്നും ഉണ്ടാക്കണ അത്രയും വലിയ പാടുള്ള കാര്യമല്ല കേട്ടോ. നമ്മളൊരു എന്ത് കാര്യം ഇഷ്ടത്തോടെ ചെയ്യുകയാണെങ്കിൽ അത് ഭയങ്കര ഈസിയും ആയിരിക്കും. അതുപോലെ തന്നെ ടേസ്റ്റിലും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അതെങ്ങനെയെങ്കിലും മതി, കുഴപ്പമില്ല എന്നൊക്കെ കരുതി നമ്മൾ വെച്ചാൽ അത് പോക്കാണ് കേട്ടോ. ഇഷ്ടത്തോടെ ചെയ്താൽ എല്ലാ ജോലിയും എളുപ്പത്തിൽ കഴിയുകയും ചെയ്യും.
ഇഷ്ടത്തോടെ നല്ല ടേസ്റ്റോടെ നമുക്ക് കഴിക്കാനും പറ്റും. തെറിക്കുന്നുണ്ട്, കയ്യിലൊന്നും തെറിച്ചില്ല. ആ തെറിക്കുന്നുണ്ട് തെറിക്കുന്നുണ്ട്, എൻ്റെ ദേഹത്ത് ഇങ്ങനെ തെറിക്കുന്നുണ്ട്. അതുകൊണ്ട് അതൊന്ന് സൂക്ഷിക്കുക. ചിലർ ഗ്ലൗസൊക്കെ ഇട്ടാണ്, നമ്മുടെ വാവച്ചേച്ചിയില്ലേ, വാവച്ചേച്ചി ഗ്ലൗസൊക്കെ ഇട്ടാണ് കടല വഴറ്റുന്നത്. പക്ഷേ ഗ്ലൗസ് ഇട്ടിട്ട് കാര്യമില്ല, അതിന് ഇങ്ങോട്ടായിരിക്കും തെറിക്കുന്നത്, ഇവിടെ എങ്ങും തെറിക്കില്ല, ഇങ്ങോട്ടായിരിക്കും തെറിക്കുന്നത്. അടപ്പായസം ഉണ്ടാക്കാൻ ഇത്രയും ബുദ്ധിമുട്ടില്ല. കടലപ്പായസത്തിന് കറുത്ത ശർക്കരയാണ് നല്ലത് കേട്ടോ. അടപ്പായസത്തിന് വെള്ള ശർക്കരയാണ് നല്ലത്. നല്ലതല്ല, കാണാൻ ഭംഗി. എൻ്റെ ഒരു ഇഷ്ടം, എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണേ. മിക്കവാറും അച്ഛൻ എൻ്റെ പായസം കുടിക്കില്ല, അല്ലെ തരിത്തരി കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അതുപോലെ അച്ഛൻ ഈ തേങ്ങാക്കൊത്തൊക്കെ വേണം. ഞാൻ എൻ്റെ പായസത്തിൽ തേങ്ങാക്കൊത്തൊന്നും ഇടില്ല, എനിക്കിഷ്ടമല്ല. ഞാൻ ദൂരോട്ട് മാറിയിരിക്കുന്നത് തെറിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ദൂരോട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് എൻ്റെ അച്ഛനെയും അമ്മയും ആനിവേഴ്സറി വിഷ് ചെയ്യണം കേട്ടോ. എൻ്റെ അമ്മയും നന്നായിട്ട് തെറിക്കുന്നുണ്ട്. തൽക്കാലം അതിപ്പോൾ അടിയിൽ പിടിക്കില്ല, കുറച്ചൊന്ന് വറ്റിയ ശേഷം ഇളക്കി കൊടുക്കുക, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. അല്ലാതെ ഇങ്ങനെ കംപ്ലീറ്റ് ഇങ്ങനെ ഇളക്കാനായിട്ട് നിന്ന് അത് നല്ല പോലെ ദേഹത്ത് തെറിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് അച്ഛനെയും അമ്മയും ആനിവേഴ്സറി വിഷ് ചെയ്യുക. അമ്മയ്ക്കൊക്കെ ഒരുപാട് സന്തോഷം കേട്ടോ, നിങ്ങളൊക്കെ വിഷ് ചെയ്യുന്ന കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നും, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇന്ന് വൈകിട്ട് ഇനിയിപ്പോൾ ഞാൻ വേദയ്ക്ക് ക്ലാസ് ഉണ്ട്, വേദയുടെ ക്ലാസ്സും കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ടേക്ക് പോവും. പോയിട്ട് വൈകുന്നേരം ഫുഡടി പരിപാടിയൊക്കെ ഉണ്ട്. കേക്ക് സച്ചു വാങ്ങുമായിരിക്കും, സച്ചുവിനൊന്ന് വർക്കുണ്ട്, അതുകൊണ്ട് എങ്ങനെയാണെന്നൊന്നും ഒരു പിടിയുമില്ല. കേക്ക് വാങ്ങുന്നുണ്ടോ? ഞാനെന്തായാലും ഇനി കേക്കൊന്നും വാങ്ങുന്നില്ല. മെയിൻലി ഞാൻ വാങ്ങാത്തതിൻ്റെ കാര്യം എന്താണെന്നറിയോ, ഞാനും ഡയറ്റിലാണ്. അപ്പോൾ പിന്നെ കേക്ക് ഇല്ലെങ്കിൽ അത്രയും നല്ലത്, ഉണ്ടെങ്കിൽ അതിൽ കൂടെ പങ്ക് പറ്റാന്നേ ഉള്ളൂ, അല്ലാതെ അതുകൊണ്ടാണ്. പിന്നെ പായസം വയ്ക്കുന്നുണ്ട്. പായസം എന്തായാലും വീട്ടിൽ ഇപ്പം എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും അത് മസ്റ്റാണ് കേട്ടോ. പായസം മസ്റ്റാണ്, പായസവും കേക്കും <laughs> മസ്റ്റാണ്. അതുകൊണ്ട് ഇനി എന്താണ് ഏതാണ് ഒരു പ്ലാനിങ്ങും ഇല്ല. അപ്പോൾ വീട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങളെല്ലാം വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. ഇതിപ്പോൾ ഇന്നിങ്ങനെ അപ്പുറത്ത് ഭയങ്കര ശബ്ദം കേൾക്കുന്നുണ്ടല്ലേ. ഇന്നവിടെ ദിയയുടെ അമ്മയുണ്ട്, ബാങ്കിൽ പോയിട്ടില്ല. അപ്പോൾ കുക്കിംഗ് ഒക്കെ നടക്കുന്നതേ ഉള്ളൂ, അതിൻ്റെ ബഹളമാണ് ഈ കാണ കേൾക്കുന്നത് കേട്ടോ. ഞാൻ വിൻഡോസ് തുറന്നിട്ടേക്കാണ്, അതുകൊണ്ട് കുറച്ചുകൂടെ ഇതായിട്ട് കേൾക്കാം. വിൻഡോസ് തുറന്നിട്ടിങ്ങനെ ഒരു മണി പ്ലാന്റും ഒരു ലക്കി ബാമ്പും വെച്ചിട്ടുണ്ട്. അതിന് ചെറുതായിട്ടൊന്ന് വെയിൽ കിട്ടട്ടെ എന്ന് കരുതിയാണ് അങ്ങനെ തുറന്നിട്ടത്. ഇപ്പോഴങ്ങ് നെയ്യ് ഒഴിക്കണ്ട കേട്ടോ. നെയ്യ് ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ എടുത്ത നെയ്യ്, ആർക്കെങ്കിലും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, നെയ്യ് സ്വന്തമായിട്ട് എടുക്കണമെന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കാണുക കേട്ടോ. ഞാൻ വേറെ ശരിക്കും പറഞ്ഞാൽ അതിൽ വേറെ നെയ്യ് ഇടാം, ഇത് അവിടെ അങ്ങ് ഇത്ര ഇപ്പോൾ ഉള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം കഴിഞ്ഞു. വേറെ ഇതങ്ങ് മാറ്റി വെച്ചിട്ട് വേറെ എടുക്കാന്ന് കരുതി മറന്നുപോയി നെയ്യ് വാങ്ങാനായിട്ട്, പിന്നെ അത് തന്നെ എടുക്കാമെന്ന് കരുതി.
നെയ്യ് ഇപ്പോൾ വാങ്ങാറില്ല, ഒരുപാട് നാളായി നെയ്യ് വാങ്ങിയിട്ട്. ഇങ്ങനെ വീട്ടിലെടുത്തത് ഉണ്ടാവും, എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും, അതുകൊണ്ട് വാങ്ങിയില്ല, അതുകൊണ്ട് മറന്നുപോയതാണ്. ഇനി കുഴപ്പമില്ല, ഇതിന് വേണ്ടിയുള്ള നെയ്യുണ്ട്. ഞാൻ കുറച്ചൊന്ന് സ്റ്റോർ ചെയ്യാമെന്ന് കരുതിയാണ് മാറ്റി വെച്ചേക്കാന്ന് കരുതിയത്. എൻ്റെ കിച്ചൺ ഫുൾ വൃത്തികേടായി. അവിടെ ഇവിടെ ചുമരിലും ഒക്കെ മുകളിലും ഇവിടെയൊക്കെ തറയിൽ വരെ ആയി. ദൈവമേ, ഇപ്പം ഞാൻ ക്ലീൻ ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. വീഡിയോ എടുക്കുന്നതല്ലേ എന്ന് കരുതി ക്ലീൻ ചെയ്തിട്ടാണ് വീഡിയോ എടുക്കാനായിട്ട് കയറുന്നത്. ഇനി ഒന്നേന്ന് ഞാൻ വീണ്ടും ക്ലീൻ ചെയ്യണം വീഡിയോ കഴിഞ്ഞിട്ട്. പായസം ഒന്ന് തിക്കായി വരുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് നെയ്യ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നല്ല മഞ്ഞ കളർ നെയ്യ് വീട്ടിലുണ്ടാക്കിയതാണേ. ഇപ്പം ഇത്ര മതി. വീണ്ടും ഡ്രൈ ആയി തിക്കായി വരുമ്പോൾ വീണ്ടും വീണ്ടും നമുക്കിങ്ങനെ നെയ്യ് ഒഴിച്ചു കൊടുക്കാവേ. നെയ്യൊക്കെ ധാരാളം ഒഴിച്ചു കൊടുക്കാം, എങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതായത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ആദ്യമേ അങ്ങനത്തെ തട്ടേണ്ട ആവശ്യമില്ല. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കുക, കരിഞ്ഞു പോവും, കരിഞ്ഞച്ചവ വരും പായസത്തിന്. അതുകൊണ്ട് അടിയിൽ പിടിക്കാതെ ഒന്ന് തിക്കായി വരുമ്പോൾ പിന്നെ കൈ എടുക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. എൻ്റെ അമ്മയുടെ അച്ഛൻ, എൻ്റെ അപ്പൂപ്പൻ നന്നായിട്ട് കടലപ്പായസം വെക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ കുടിച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല, അറിയാറായ ശേഷം ഞാൻ കുടിച്ചിട്ടില്ല. പക്ഷെ അമ്മയും അച്ഛനൊക്കെ എപ്പോഴും പറഞ്ഞു കേൾക്കാം, അപ്പൂപ്പൻ നന്നായിട്ട് കടലപ്പായസം വയ്ക്കാൻ മിടുക്കനാന്നുള്ളത്. അപ്പൂപ്പൻ പോലീസിലായിരുന്നു, അപ്പം മരിച്ചു. മരിച്ചിട്ടൊരു രണ്ട് മൂന്ന് വർഷം എന്തോ ആയി. നല്ല മണം വരുന്നുണ്ട് കേട്ടോ, ശർക്കരയും നെയ്യും എല്ലാം കൂടെ ചേർന്നിട്ട് നല്ലൊരു മണം വരുന്നുണ്ട്. ഇപ്പൊ ഒന്ന് തിക്കായി വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇനി തെറിക്കില്ല, അധികം തെറിക്കില്ല. പറയാൻ പറ്റില്ല കേട്ടോ, ചിലപ്പോൾ പെട്ടെന്ന് തെറിച്ചാലും ആയി. അടി പിടിക്കാണ്ട് ശ്രദ്ധിച്ചോളണേ, കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കുക. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട പായസം ഏതാ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ, ഫേവറേറ്റ് പായസം ഏതാണെന്നുള്ളത്. ഇനി എത്ര വെറൈറ്റി പായസംസ് വന്നാലും കടല അട ഇതിനോടൊപ്പം ഒരു പായസം എത്തില്ല കേട്ടോ. നല്ല സ്റ്റൈലായിട്ട് വയ്ക്കാനൊക്കെ ഉണ്ടല്ലോ. അമ്മയും നല്ലതായിട്ട് വയ്ക്കും പായസമൊക്കെ. ഏറ്റവും ജോലി തേങ്ങാപ്പാൽ എടുക്കുന്നതാണ്. അതെടുത്തു കഴിഞ്ഞാൽ ഓക്കെ, വേറെ ഇതൊന്നും ഒരു പാടുള്ള കാര്യമില്ല. ഇങ്ങനെ ഇട്ട് വരട്ടുമ്പോൾ കടല ഉടയും എന്ന് ആരും കരുതരുത്. എനിക്കൊരബദ്ധം പറ്റിയിട്ടുണ്ട്, ഉടയത്തൊന്നുമില്ല. പിന്നെ ഞാൻ ഒന്നുകൂടെ മിക്സിയുടെ ജാറിലിട്ട് അടിക്കേണ്ടി വന്നു. മിക്സിയുടെ ജാറിലിട്ടൊന്ന് എടുത്താൽ മതി കേട്ടോ. അരച്ചെടുക്കണമെങ്കിൽ അങ്ങനെ അരച്ചെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഞാനെല്ലാം കൂടെ കഴുകുന്ന പാട് കരുതിയാണ് അതിൽ വെച്ച് തന്നെ അങ്ങ് ഉടച്ചെടുത്തതേ. കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ചെടുക്കാം. നല്ല മഞ്ഞ നെയ്, നെയ്ക്ക് നല്ല മണമുണ്ട്. ഞാൻ എടുത്തോണ്ട് പറയല്ല കേട്ടോ, ഒരു ഗ്യാസ് മണം പോലെ വന്നു, അങ്ങനെ നോക്കിയതാ.
നെയ്യ് ഒഴിക്കുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് ലൂസായി ലൂസായി വരും കേട്ടോ. ഒന്ന് പറഞ്ഞിട്ട് അധികം ഒരുപാട് നെയ്യൊന്നും ഒഴിക്കരുത് കേട്ടോ. എല്ലാം ഒരു ആവശ്യത്തിന് വേണം. ഒരുപാടായാൽ അതെന്ത് സാധനമായാലും കുളമായി പോകും. ആവശ്യത്തിന് എല്ലാ സാധനങ്ങളും ഒഴിക്കാം. നല്ല ടൈറ്റായി വരുന്നുണ്ട് കേട്ടോ പായസം. നല്ല വരണ്ട് വരുന്നുണ്ട് കേട്ടോ. കൈ എടുക്കാതെ തന്നെ ഇളക്കണേ. അടിയിൽ പിടിച്ചാൽ കരിയും, കരിഞ്ഞാൽ കരി ചെവയ്ക്കും. കുറച്ചുകൂടെ നെയ്യ് ഒഴിക്കണേ. ഇനി നെയ്യ് മതി, കുറച്ച് ഒഴിച്ചിട്ടുണ്ട് നമ്മൾ. കുറച്ചുകൂടെ കിടന്ന് നല്ല വരണ്ട് വരട്ടെ. ഇതിപ്പോൾ ആയി വരുന്നുണ്ട്, ഏകദേശം ആയി വരുന്നുണ്ട്. ഒരുപാടിട്ട് വഴറ്റിയാലും ടേസ്റ്റ് പോകും കേട്ടോ. അതിനൊക്കെ ഒരു പരുവുണ്ട്. എനിക്ക് പരുവൊന്നും അറിയില്ല, എങ്കിലും നമുക്ക് ഒന്ന് കാണുമ്പോൾ അറിയാമല്ലോ, നമ്മൾ ചെയ്ത് വരുമ്പോൾ നമുക്കറിയാമല്ലോ. ആ ഓക്കെ, പാലൊഴിക്കാറായി എന്നുള്ളത് മനസ്സിലാവുമല്ലോ, തേങ്ങാ പാലൊഴിക്കാറായി എന്ന് മനസ്സിലാവുമല്ലോ. കുറച്ചുകൂടി ഒരു ശകലം നേരം കൂടെ. നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ മടക്കുമ്പോൾ ഇങ്ങനെ ഒരുമിച്ച് വരില്ലേ, അതാണൊരു പരുവം കേട്ടോ. ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ബോളായിട്ട് നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ വരും. അതാണ് അതിൻ്റെ ഒരു പരുവം, എൻ്റെ ഒരു പരുവം കേട്ടോ. വേറെ ആ രീതിയിലും വെക്കുന്നവരുണ്ടാവും. ഞാൻ എൻ്റെ ഒരു പരുവം പറഞ്ഞതാണേ. നല്ല വരണ്ട് വന്നിട്ടുണ്ട്. ഇനിയും വരട്ടാൻ വേണമെങ്കിൽ കുറച്ച് കൈക്ക് എക്സസൈസ് ആവും, കുറച്ചുകൂടി ഇട്ട് വരട്ടുകയാണെങ്കിൽ. ഇതിപ്പം മതി, ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനിയും വരട്ടണമെന്നുള്ളവർക്ക് വരട്ടിയൊക്കെ എടുക്കാം, പക്ഷേ ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു നിഗമനം കേട്ടോ. എന്തെങ്കിലും സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഒക്കെ വയ്ക്കുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയാറുണ്ട്. ഒരുപാട് സന്തോഷം. അപ്പോഴേ നമുക്ക് ഓ അങ്ങനെയല്ല ഇങ്ങനെയാണെന്നുള്ളത് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ മൂന്നാം പാലൊഴിക്കുകയാണേ. മൂന്നാം പാലൊഴിക്കുകയാണ്. ഞാൻ രണ്ടാം പാല് കുറച്ചേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് മൂന്നാം പാലൂടെ എടുത്തത്. അല്ലെങ്കിൽ രണ്ടാം പാല് കുറച്ച് കൂടുതൽ എടുത്തിട്ട് ഒഴിച്ച് നല്ലതായിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. എൻ്റെ കിച്ചൺ ഫുൾ കുളമായി, കടലപ്പായസം വെച്ചത്.
അത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കണേ, ഫുൾ ആ പാലുമായിട്ടൊന്ന് മിക്സ് ആവാനായിട്ട്. കടലപ്പായസത്തിന് ഇത്തിരി തേങ്ങാപ്പാൽ കൂടുതൽ വേണം കേട്ടോ, കാരണം കടലയൊക്കെ ഉടച്ചെടുക്കുമ്പോൾ കുറു നല്ലതായിട്ട് തിക്കാവും. അതുകൊണ്ട് കുറച്ച് കൂടുതൽ തേങ്ങാപ്പാൽ വേണം. ഞാൻ ഈ കടലപ്പായസമൊന്നും വയ്ക്കാൻ അത്ര എക്സ്പേർട്ടൊന്നുമല്ല കേട്ടോ, പിന്നെ വയ്ക്കും അത്രയേ ഉള്ളൂ. ടേസ്റ്റ് ഉണ്ടാവും അത്രയേ ഉള്ളൂ. അല്ലാതെ ഭയങ്കര എക്സ്പേർട്ടാണ് അങ്ങനെയൊന്നുമില്ല. എല്ലാം ഒരു മനസ്സിൻ്റെ കണക്ക് വെച്ചങ്ങ് ചെയ്യും. ആ വരണ്ടോ, ആ വരണ്ടോ, ശർക്കര ഇത് മതിയോ, ആ മതി. അല്ലാതെ കറക്റ്റ് കണക്ക് മെഷർമെൻറ്റ്സ് ഒന്നും പറഞ്ഞുതരാൻ എനിക്കങ്ങനെ അറിയില്ല. നല്ലതായിട്ട് ഉടച്ചെടു ഉടച്ചല്ല, ഇതായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഉണ്ടായിട്ടിരിക്കുകയല്ലേ, അത് തിളയ്ക്കുമ്പോൾ ആവും. എങ്കിലും നമ്മുടെ കൈ കൊണ്ടൂടെ ഇതൊന്ന് തിളച്ച ശേഷം നമുക്ക് രണ്ടാം പാലൊഴിക്കാവേ. ഒന്നാം പാലൊഴിച്ചത് നന്നായിട്ട് തിളച്ചിട്ടുണ്ടേ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടി പിടിക്കും. നമ്മളത് ഇട്ടിട്ടങ്ങ് പോകരുത് കേട്ടോ. ജസ്റ്റ് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അടി പിടിക്കും, കരിഞ്ഞ ചെവ വരും. അതുകൊണ്ട് ഒന്നാം പാലൊന്ന് തിളച്ചിട്ടുണ്ട്. രണ്ടാം പാലൊഴിക്കാം. ഇതൊഴിച്ചിട്ട് കുറച്ച് സമയം നമുക്ക് ഇട്ടേക്കാം കേട്ടോ. ഒന്ന് നന്നായിട്ട് കുറച്ച് സമയം തിളച്ച് നല്ല ഇതെല്ലാം കൂടെ മിക്സ് ആവട്ടെ. രണ്ടാം പാലൊഴിച്ചിട്ട്. ഇത് എത്ര തേങ്ങയാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. രണ്ട് വലിയ തേങ്ങ കേട്ടോ, വലിയ തേങ്ങ ഞാൻ കള്ളിക്കാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. അവിടുത്തെ തേങ്ങയെല്ലാം വലുതാ, വലിയ തേങ്ങ. അപ്പോൾ രണ്ട് വലിയ തേങ്ങ, തേങ്ങയുടെ തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാലൊക്കെ ഉണ്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഈ കടയിൽ നിന്ന് വാങ്ങുന്ന തേങ്ങാപ്പാലുണ്ടല്ലോ, പൗഡർ, കോക്കനട്ട് പൗഡർ, കൊള്ളില്ല കേട്ടോ. പായസത്തിനൊന്നും അതിടരുതേ. നമുക്ക് എനിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം അബദ്ധം പറ്റിയിട്ടുണ്ട്. അമ്മ ഒരിക്കലും ഈ പാലെടുത്തല്ലാണ്ട് വച്ചിട്ടില്ല. ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞു നമുക്ക് നല്ല ടേസ്റ്റാണെന്ന് ഞാനിങ്ങനെ കേട്ടു, അതുകൊണ്ട് നമുക്കങ്ങനെ വയ്ക്കാമെന്ന് പറഞ്ഞ് വെച്ചു കേട്ടോ. ഫ്ലോപ്പായിപ്പോയി, ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഈ തേങ്ങാപ്പാലെടുത്ത് തന്നെ വയ്ക്കുക, കുറച്ച് പാടാണ് എങ്കിലും നമ്മളങ്ങനെ ചെയ്യുക. അപ്പം നമുക്ക് ടേസ്റ്റി ആയിട്ട് കിട്ടും. കുറുക്ക് വഴികൾ നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് അങ്ങ് കുറയും. തിളയ്ക്കുന്നുണ്ട്. ഓ, എൻ്റെ കിച്ചൺ കിടക്കുന്ന കോലം ദൈവമേ, ഒരു പണിയുണ്ടത്. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായി. ഓ, അതിപ്പോൾ തുടച്ചില്ലെങ്കിൽ ഉറുമ്പും കയറും.
രണ്ടാം പാലൊഴിച്ച് നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഒന്നാം പാലൊഴിക്കുകയാണ്. നല്ല കട്ടിപ്പാലാണേ ഒന്നാം പാൽ, രണ്ട് വലിയ തേങ്ങയുടെ തേങ്ങാപ്പാൽ. ഇതൊഴിച്ച് കറക്റ്റ് കൺസിസ്റ്റൻസി ആവുന്ന വരെ ഒന്ന് തിളപ്പിക്കുക. ഇപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അത് നന്നായിട്ട് തിളച്ച് കുറച്ചൊന്ന് കറക്റ്റ് പരുവത്തിനാക്കി എടുക്കാം. ഓക്കെ, ഒന്നാം പാലും തിളച്ച് തുടങ്ങി. നമുക്ക് മധുരം ഉണ്ടാകുന്നൊന്ന് നോക്കാവേ, ഉണ്ടെങ്കിൽ പഞ്ചസാര എന്തെങ്കിലും ഇടാം. മധുരമൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി അടിപൊളിയായിട്ടുണ്ട്. എങ്കിലും മധുരം ഉണ്ടെങ്കിലും ഒരു സ്പൂൺ പഞ്ചസാരയെങ്കിലും നമ്മൾ നമ്മുടെ പായസത്തിലിടണം. ഒരു പഞ്ചസാര ഉണ്ടെങ്കിലും നമ്മുടെ പായസത്തിന് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒരു രണ്ട് സ്പൂൺ പഞ്ചസാര ഞാനിട്ടേ, ഒരു ടേബിൾ സ്പൂൺ, അതാണ് കണക്ക്. ഇത് ടേബിൾ സ്പൂൺ അല്ല, അതുകൊണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചുക്ക്, ഏലക്ക, ഒരു നുള്ളു ഉപ്പ് ഇതെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. ആ പൊടിയൂടെ ഇതിലേക്ക് ഇടുക കേട്ടോ. ചുക്ക്, ഏലക്ക, ഒരു നുള്ളുപ്പ്. ഒരുപാടൊന്നും ഇടരുതേ, ആവശ്യത്തിനിടുക. എല്ലാ സാധനവും ആവശ്യത്തിനിടുക, ഒരുപാടിട്ടാൽ ഒരു നുള്ളുപ്പാണേ, ഒരുപാട് ഉപ്പൊന്നും ഇടരുത്. ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനാട്ടോ. കുറച്ചുകൂടെ ഒന്ന് കുറുകാനായിട്ടുണ്ട്. കുറുകി വരുമ്പോഴേക്കും നമുക്ക് നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി പൊട്ടിച്ച് വറുത്തിടാം കേട്ടോ. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്തോട്ടെ. അടിപൊളി, ആ സൂപ്പർ. മധുരമൊക്കെ കറക്റ്റ് കേട്ടോ. എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ഇനി കുറഞ്ഞു പോവോ. കുറഞ്ഞു പോയാലും നമുക്ക് എന്തും ചെയ്യാം, കൂടിപ്പോയാലാണ് പണി. ആ ഏലക്കൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ, ഇട്ടതല്ലേ ഉള്ളൂ. ഇനി നന്നായിട്ടൊന്നുകൂടെ കിടന്ന് ഒന്നുകൂടെ അല്ല നല്ലതായിട്ട് തിളക്കട്ടെ. ഓക്കെ, നമ്മുടെ പായസം റെഡിയാട്ടോ. കറക്റ്റ് കൺസിസ്റ്റൻസിയിലൊക്കെ വന്നിട്ടുണ്ട്. ഇരുന്ന് തണുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കുറുകും കേട്ടോ, അപ്പോൾ അത് നോക്കിയിട്ട് വേണം. നല്ല തിളച്ച് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടെ ഒഴിക്കണേ.
ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി പൊട്ടിച്ചിടാവേ. ഒരു കുഞ്ഞു പാത്രം വയ്ക്കണേ. സാധാരണ കടുകൊക്കെ ഇവിടെ പൊട്ടിച്ച് ഇടുന്ന പാത്രമാണ് അത്. ഞാൻ ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ, ഇവിടെ പൊട്ടിച്ചൊഴിച്ച ശേഷം ഓഫ് ചെയ്യാന്ന് കരുതി. പൊട്ടിച്ച് മീൻസ് കടുക് പൊട്ടിക്കുന്ന ഓർമ്മയിലാണ് ഞാൻ പൊട്ടിച്ച് പൊട്ടിച്ചെന്ന് പറയുന്നത് കേട്ടോ. അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തിട്ട ശേഷം നമുക്കത് ഓഫ് ചെയ്യാം. തേങ്ങാക്കൊത്തൊക്കെ ഉണ്ടെങ്കിൽ വറുത്തിട്ടാൽ നല്ല ടേസ്റ്റാണ്. ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക്, എനിക്കിഷ്ടമല്ല. അത് കടിക്കുമ്പോഴേ ഒരുമാതിരി തോന്നും. ഇതിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കുക. തുറക്കാൻ പറ്റുന്നില്ല. നെയ്യൊന്ന് ചൂടാവട്ടെ. അണ്ടിപ്പരിപ്പിടാനേ. കൂടിപ്പോയി തട്ടിയപ്പോൾ വെരി സോറി ഫ്രണ്ട്സ്. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ കടുവറുത്തൊഴിക്കുന്ന വീഡിയോ അത് ഗംഭീരമായിട്ട് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നു. ഇപ്പോൾ നോക്കിയപ്പോൾ റെക്കോർഡല്ലായിരുന്നു, സോറി. കാഷ്നട്ടൊക്കെ ഞാൻ ഇതിൽ പൊട്ടിച്ചൊഴിച്ച് കടുവറുത്തൊഴിച്ച് കഴിഞ്ഞു കേട്ടോ, സോറി. ഞാനിപ്പോൾ നോക്കിയപ്പോൾ റെക്കോർഡല്ല, സോറി. എന്തായാലും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നെയ്യും അണ്ടിപ്പരിപ്പും ഒക്കെ ഇട്ട ശേഷം ടേസ്റ്റ് ചെയ്തില്ലല്ലോ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. എനിക്ക് ഇത്രയും നന്നായിട്ട് പായസമൊക്കെ ഉണ്ടാക്കാൻ അറിയോ? ഞാൻ നോക്കി നല്ല കറക്റ്റ് പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. അടിപൊളി പായസം റെഡി. അങ്ങനെ ഞാൻ കടലപ്പായസം വെച്ചു. അച്ഛൻ്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറിക്ക് ഒരു കടലപ്പായസം. അച്ഛൻ കുടിക്കുന്നോന്നറിയില്ല, അച്ഛന് തേങ്ങാക്കൊത്ത് വേണം, കടിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. ഇതിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും ഞാൻ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് തന്നെ എൻ്റെ വിശ്വാസം. നിങ്ങളെല്ലാവരും ഞാൻ സ്പൂണ് നോക്കുന്നത് കേട്ടോ, ഭയങ്കര ചൂട്. ഒന്ന് ടേസ്റ്റ് ചെയ്തുകൊണ്ട് പറയാമെന്ന് കരുതിയിട്ടാണേ നോക്കുന്നത്, അപ്പോൾ സ്പൂൺ കണ്ടില്ല. അപ്പോൾ നിങ്ങളുടെ അവിടെയും പായസം ഇങ്ങനെയാണോ വയ്ക്കുന്നത്? കടലപ്പായസം ഇങ്ങനെയാണോ വയ്ക്കുന്നത്? ഭയങ്കര ചൂട്, പറ്റുന്നില്ല. താഴത്ത് വെച്ചിട്ട് പറയാം, ടേസ്റ്റ് ചെയ്യാം. ഇങ്ങനെയാണോ നിങ്ങളും കടലപ്പായസമൊക്കെ ഉണ്ടാക്കുന്നത്? മധുരമൊക്കെ കറക്റ്റ് കേട്ടോ. ഞാൻ ഇത്രയും നന്നായിട്ട് പായസം വെക്കുമെന്ന് ഞാനിപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഞാനങ്ങനെ ഇതിപ്പോൾ ഒരു മൂന്നാമത്തെ പ്രാവശ്യം കേട്ടോ കടല പായസം വെക്കുന്നു. പായസം സേമിയൊക്കെ ആണെങ്കിൽ വെക്കും, അട കടലയൊക്കെ കാഷ്നട്ട് അതൊക്കെ പൊട്ടിച്ചിടുന്ന വീഡിയോ ഭയങ്കര രസമായിട്ടൊക്കെ ഞാൻ എടുത്തോ, കിട്ടിയില്ല.
അങ്ങനെ എന്തായാലും ഞാൻ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. അച്ഛനും അമ്മയും എല്ലാവരും ഒന്ന് വെഡിങ് ആനിവേഴ്സറി വിഷ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? എല്ലാവരും ഒന്ന് കടല പായസം ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും അല്ലേ? പിന്നെ വലിയ സംഭവമായിട്ടൊക്കെ കാണിക്കുന്നു എങ്കിലും അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ ഒന്ന് പഠിക്കാമല്ലോ, ഒന്ന് കണ്ട ഐഡിയ ഒന്ന് മനസ്സിലാക്കാമല്ലോ എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ മനസ്സിലായാലോ എങ്ങനെയാണ് വയ്ക്കുന്നതെന്ന്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി എന്തെങ്കിലും പൊടിക്കൈകളൊക്കെ പായസത്തിന് ടേസ്റ്റ് കൂടാനായിട്ടൊക്കെ ടിപ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത പായസം വയ്ക്കുമ്പോൾ ഞാനത് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.